ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അതുപോലെ ഹാപ്പി സൺഡേ. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയായിട്ട് നമ്മളെല്ലാവരും സ്പെഷ്യൽ ഉണ്ടാക്കുന്ന ഒരു തിടുക്കത്തിലായിരിക്കും അല്ലേ? എല്ലാവർക്കും സ്പെഷ്യൽ ഉണ്ടാക്കാനാണ് ഇഷ്ടം ഞായറാഴ്ച. അപ്പോൾ ഞാൻ ഇന്നൊരു കുഞ്ഞ് സ്പെഷ്യൽ ഒരു സാധനം ഉണ്ടാക്കാമെന്ന് കരുതി. അത് നിങ്ങൾക്കും കൂടി ഒന്ന് അതെന്താണെന്നുള്ളതൊന്ന് കാണിച്ചു തരാം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ എത്ര പേര് കഴിച്ചിട്ടുണ്ടാകും എന്നെനിക്കറിയില്ല. അതിൻ്റെ രുചി അറിഞ്ഞവർക്കറിയാം അത് എത്രത്തോളം സൂപ്പർ ടേസ്റ്റാണ് എന്നുള്ളത്. അപ്പോൾ നമ്മുടെ തിരുവനന്തപുരത്ത് ആർക്കൊക്കെ ഒത്തിരി പേർക്കൊക്കെ ഇഷ്ടമുള്ള സംഭവമാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെന്താണെന്ന് ഞാൻ വീഡിയോയിലൂടെ കാണിച്ചു തരാം. ഓക്കെ, നേരെ പോവാം വീഡിയോയിലോട്ട്. അതിന് അത്യാവശ്യമായിട്ടുള്ള സാധനമാണ് ഇതാ. ഇതെന്താണെന്ന് മനസ്സിലായോ? കപ്പ, മരിച്ചിനി. ഞങ്ങളുടെ ഇവിടെ മരിച്ചിനിയാണ് കേട്ടോ ഇതിനെ പറയുന്നത്. അപ്പോൾ ഇത് നമുക്കൊന്ന് നല്ല വൃത്തിയായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് വരാം. അങ്ങനെ നമ്മൾ ലാസ്റ്റത്തെ മരിച്ചിനിയും എടുക്കുകയാണ് കേട്ടോ. കുറേ കേടായിരുന്നു, ഇന്നലെ വാങ്ങി വെച്ച മരിച്ചിനി കേട്ടോ. അപ്പോൾ കുറേ കേടായിപ്പോയി. അതിൻ്റെ നാരും എല്ലാം വെട്ടിക്കളഞ്ഞിട്ടാണ് എടുത്തേ. നല്ലതുപോലെ ചെളിയുണ്ട്. അപ്പോൾ അതെല്ലാം ലാസ്റ്റ് മരിച്ചിനി കേട്ടോ. അപ്പോൾ അതിനെ എടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് കഴുകിയിട്ട് വരാം. കഴുകിയിട്ട് വന്നിട്ട് വേണം ഇത് കൊത്തിയെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതൊന്ന് കഴുകിയിട്ട് വരാം. അങ്ങനെ നമ്മൾ മരിച്ചിനിയൊക്കെ കഴുകി ഇതുപോലെ കുഞ്ഞായിട്ടാണ് കൊത്തിയെടുക്കുന്നത് കേട്ടോ. ചിലവരിത് വലുതായിട്ടൊക്കെ കൊത്തിയിടും. പക്ഷെ ഞാൻ കണ്ട ഇത് ഈ പരുവത്തിനാണ് വെട്ടിയിടുന്നത് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ നാരെല്ലാം കളഞ്ഞ് നമുക്ക് എടുക്കാം. ഇനി വലുതായിട്ട് കൊത്തിയിട്ടാൽ അത്രയും ഒരു രുചി കിട്ടത്തില്ലായിരിക്കും, എനിക്കറിയില്ല. പക്ഷെ അതിനെക്കാട്ടിലും നമ്മളിങ്ങനെ കുഞ്ഞായിട്ട് കൊത്തി നുറുക്കുന്നതാ നല്ലത്. പക്ഷെ പകുതിയും വേരാ കേട്ടോ മരിച്ചിനി. അപ്പം ഇതെല്ലാം നമുക്കൊന്ന് വെട്ടിയിട്ട് ക്ലീൻ ചെയ്ത് നമുക്കത് വെക്കാം. അങ്ങനെ നമ്മൾ ഒരു മരിച്ചിനിയും കൂടി ഉണ്ട് കേട്ടോ. അതും കൂടി കൊത്തി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ഇതിനെ അടുപ്പത്തോട്ട് വയ്ക്കും. അടുപ്പത്തോട്ട് വെച്ച് നമുക്കിത് വേവിക്കാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് വൃത്തിയായിട്ട് കഴുകിയിട്ട് വരാം. ഓക്കെ, നമ്മളിത് കഴുകി വെച്ചിരുന്ന കപ്പയായതുകൊണ്ട് അധികം നമ്മൾ കഴുകണ്ട കേട്ടോ. ഒരു 2 വെള്ളം കൂടി ഒന്ന് കഴുകിയാൽ മതി. പണ്ട് നമ്മൾ അമ്മമാരൊക്കെ ഇത് മരിച്ചിനി കഴുകുന്ന വെള്ളം വെച്ചിരുന്ന് കട്ടെടുക്കാറുണ്ട്. അതിൽ നിന്ന് കട്ടെടുത്ത് അത് നമ്മൾ തീ കനലിൽ ചുട്ട് തിന്നവരുണ്ടോ? ഉണ്ടവരുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നമുക്കിനി ഒരു വെള്ളം കൂടി വൃത്തിയായിട്ട് കഴുകിയെടുക്കാം കേട്ടോ.
അപ്പോൾ ഇനി നമ്മൾ കപ്പ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ കപ്പ വെച്ച് കഴിയുമ്പോൾ ഉപ്പും കൂടി ഇട്ടാണ് വെക്കുന്നത് കേട്ടോ. കപ്പ ഓരോരുത്തരും ഓരോ രീതിക്കാണ് വയ്ക്കുന്നേ. ഉപ്പും കൂടി ഇടുമ്പോൾ പെട്ടെന്ന് അത് വെന്ത് കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ കല്ലുപ്പാണ് കേട്ടോ ഇട്ടത്. അപ്പോൾ അത് അവിടെ ഇരുന്നാകുമ്പോഴത്തേക്കും ഇനി അടുത്ത ഒരു താരമുണ്ട്, അവനെ എടുത്ത് നമുക്ക് വൃത്തിയാക്കിയിട്ട് വരാം. അത് വൃത്തിയാകുമ്പോഴത്തേക്കും ഇവ ഓക്കെ ആവും. ഇനി അടുത്തത് ദാ മീനാണ് കേട്ടോ. നൊത്തോലി മീനാ. ഇന്നലെ ഞങ്ങൾ വന്ന വഴിയിൽ മേടിച്ചിട്ട് വന്നതാണ്. അപ്പം നല്ല ലാഭത്തിന് കിട്ടിയപ്പോൾ മേടിച്ചു. അപ്പം ഇതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി വരാം. എന്നിട്ട് ബാക്കി എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ. അപ്പോൾ ദാ നമ്മുടെ മീനെല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിനാവശ്യമായ താരങ്ങളാണിതാ. പച്ചമുളക്, നമ്മുടെ വീട്ടിലെ കാന്താരി തന്നെ കേട്ടോ. ഇത് അച്ഛൻ വന്നപ്പോൾ കൊണ്ടുവന്നതാ കാന്താരി. പിന്നെ നമ്മുടെ ദാ പുളി. നമുക്ക് ആദ്യം ഇതൊന്ന് കഴുകിയെടുക്കാം. കഴുകി നമുക്ക് എരിക്ക് ആവശ്യത്തിന് നമുക്ക് മുളക് ചേർക്കാം കേട്ടോ. എരി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇടാം. ഓരോരുത്തരുടെ എരിയുടെ കണക്ക്. അപ്പം നമുക്ക് ഇത്രയും ഐറ്റംസ് മതി നമ്മുടെ ഈ മീൻ അവിച്ചെടുക്കാൻ. ഇപ്പോൾ ചിലവർ വിചാരിക്കും അയ്യോ മീൻ അവിച്ചിങ്ങനെ തിന്നുമോ എന്നുള്ളത് ചിലവർ ചിന്തിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഓരോ നാട്ടിലും ഓരോ ഇതാണ്. അപ്പോൾ നമ്മുടെ തിരുവനന്തപുരത്തുകാർക്ക് കഴിച്ചിട്ടുള്ളവർക്ക് ഇതിൻ്റെ രുചി അറിയാം. അപ്പോൾ ദാ കാന്താരി ഞാൻ അങ്ങ് മുഴുവനോടെ ഇടുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കാന്താരി ഇട്ട് കേട്ടോ. ഇനി നമ്മുടെ ഉപ്പിടാം. ഉപ്പ് നമ്മൾ കുറച്ച് ഇടാവും കേട്ടോ. പിന്നെ ഉപ്പ് കൂടിയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഉപ്പ് കുറഞ്ഞാൽ നമുക്ക് പിന്നെയും ചേർക്കാം കേട്ടോ. ഇപ്പം തെറിച്ച് പോയേനെ. പിന്നെ ദാ ഇനി പുളി. നമുക്ക് പുളി ഞാൻ നേരത്തെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുളി ആവശ്യത്തിന് പിഴിഞ്ഞ് വെള്ളം ചേർത്തെടുക്കാം.
അപ്പൂപ്പൻ അപ്പൂപ്പന് മറ്റേത് പാത്രത്തിൽ കൊടുത്തായിരുന്നു.
ഓക്കെ, പുളി നമ്മളെ ഇതിനാവശ്യത്തിന് പുളി ചേർത്താൽ മതി കേട്ടോ. പിന്നെ ദാ ഇതെല്ലാം കൂടി ഒന്ന് വിരവി ഇച്ചിരി വെള്ളവും കൂടി ചേർത്ത് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പം ഇതുപോലെ കഴിച്ചിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് കഴിച്ച് നോക്കണം. ഇത്രയും മതി. പിന്നെ ദാ ഇത് കറിവേപ്പിലയാണ് കേട്ടോ. ഞാൻ കുപ്പിയിൽ എടുത്തപ്പോൾ തന്നെ ചാടിയിട്ടുണ്ട്. ഇത് വീട്ടിലെ കറിവേപ്പില കേട്ടോ, അച്ഛൻ വന്നപ്പോൾ കൊണ്ടുവന്നതാ. അപ്പം അതും കൂടി ഒന്ന് കഴുകി ഇട്ട് കൊടുക്കാം. ഞാൻ നുറുക്കാൻ നിൽക്കുന്നില്ല, ഒന്ന് പിച്ചി ഇട്ട് കൊടുക്കാം. കരിവേപ്പില അങ്ങനെ ഇടില്ല, പിന്നെ ഞാൻ വീട്ടിലെ കറിവേപ്പില ആയതുകൊണ്ട് ഇട്ടതാണ് കേട്ടോ. ദാ നമ്മുടെ അടുത്ത താരം ഇവിടെ ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല, നമ്മൾ മീൻ എടുത്തിട്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ കപ്പക്കുട്ടിയാവും. ദാ മരിച്ചിനി നല്ലതുപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. വേണ്ടേ, നല്ല വെന്ത്. നമുക്കത് ഉപ്പുണ്ടാകുന്ന ഇട്ട് തിളപ്പിക്കാമല്ലോ.
അത് അവിടെ പോയി നോക്കണം.
ഉപ്പുണ്ട് കേട്ടോ. കപ്പ മാറ്റിയിട്ട് മീൻ വെക്കാം കേട്ടോ. ഇനി മീനും കൂടി ആയ ഇതെങ്ങനെയാണെന്നത് നമ്മൾ എടുക്കുമ്പോഴാ ഇത് എങ്ങനെയാണ് അതിൻ്റെ രുചിയെന്ന് നമുക്കറിയാൻ പറ്റും. അപ്പോൾ അതൊന്ന് ആയി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. മീൻ കുട്ടനായോ ഒന്ന് നോക്കാം കേട്ടോ. നല്ല മണമൊക്കെ വരുന്നുണ്ട്. അമ്പടാ, നല്ല തിളയ്ക്കുവാണ് കേട്ടോ. നല്ല മണമുണ്ട് കേട്ടോ. ഇങ്ങനെ കഴിച്ചിട്ടുള്ളവർക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് ഇപ്പോൾ പിടികിട്ടും കേട്ടോ. ഇതൊന്നും കൂടി പറ്റാനുണ്ട് കേട്ടോ. നല്ലതുപോലെ പറ്റി വരണം. നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ആയിട്ടുണ്ട് കേട്ടോ, പരുവത്തിനായിട്ടുണ്ട്. അപ്പോൾ നമുക്കത് എല്ലാം ഉണ്ടാന്ന് നോക്കാം. സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴിക്കിച്ച് നോക്കിയാലോ നമുക്കൊന്ന്. വാ കഴിക്കാം.
ഓണാക്കി.
കപ്പ എടുക്കുകയാണ് കേട്ടോ. കപ്പ നല്ല പരുവത്തിന് നല്ല കപ്പയായിരുന്നു കേട്ടോ. കണ്ടപ്പോൾ തോന്നി അത് വേഗത്തില്ല എന്നൊക്കെ ഉള്ളൊരു ഇതായിരുന്നു. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഇതിങ്ങനെ വെച്ച് ഇതിങ്ങനെ കഴിച്ചിട്ടുള്ളവർക്ക് ഇപ്പം അതിൻ്റെ ടേസ്റ്റ് പിടികിട്ടുണ്ടാ. ഈ നല്ല ടേസ്റ്റാണ് കേട്ടോ. കഴിച്ചിട്ടില്ലാത്തവർ ഒരിക്കലും ഇതുപോലെ ഒന്ന് കഴിച്ചു നോക്കണം കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ്. ഇത് കഴിച്ചിട്ടുള്ളവർക്ക് അതിൻ്റെ രുചി എത്രത്തോളം ഉണ്ടെന്ന് പറയാൻ പറ്റും. ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഇങ്ങനെ കഴിക്കുന്നത് കേട്ടോ. ഞാൻ ഇവിടെ താമസമായതിനു ശേഷം അത് കഴിക്കാറില്ല. പണ്ട് വീട്ടിലുള്ളപ്പോൾ ഞങ്ങളുടെ അമ്മ തന്നിട്ടുണ്ട് കഴിക്കാനൊക്കെ. അതൊക്കെ ഓർക്കുമ്പോൾ അമ്മയെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. ഇത് കഴിച്ചിട്ടുള്ളവർ എൻ്റെ കമൻ്റ് ഒന്ന് ഇടുക കേട്ടോ. കഴിക്കാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് വെച്ച് നോക്കി കഴിച്ചിട്ട് അതിൻ്റെ അഭിപ്രായം എന്നോട് പറയാം. ഓക്കെ, അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.